ചേച്ചിക്ക് ഏതാ ഇഷ്ടമായി ഇതിൽ food?
Good morning, welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മനാമയിലെ ബാബൽ ബഹ്റിനിലാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ ബഹ്റിനിലുള്ളവർക്ക് ഏകദേശം ഈ ഒരു സ്ഥലം പിടികിട്ടിട്ടുണ്ടാവില്ല. നമ്മൾ മിക്കവാറും എല്ലാ ആവശ്യങ്ങൾക്കും പോകുന്നൊരു സ്ഥലമാണ് ബാബൽ ബഹ്റിനിൽ. അപ്പോൾ ഞാനിവിടെ 1950-ൽ സ്ഥാപിച്ച ഒരു ഹോട്ടലിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമ്മുടെ ഗോൾഡ് സിറ്റിയുടെയും ബാബൽ ബഹ്റിൻ്റെയും തൊട്ടടുത്തായിട്ടുള്ളത്. 18 വർഷത്തോളമായി ബഹ്റിനിൽ വന്നിട്ട്, പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ടൈമിലാണ് പോയത്. കാരണം രാവിലെ അവിടെ നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ബഹ്റൈനിലെ പോസ്റ്റ് ഓഫീസിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം കേട്ടോ. ഇവിടുത്തെ സെറ്റപ്പ് മൊത്തം ഒരു പഴയ രീതിയിൽ തന്നെ ഇപ്പോഴും അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മേളിലത്തെ ആ റൂഫൊക്കെ ഇപ്പോഴും മുളവടി കൊണ്ട് അങ്ങനെ ചെയ്തിരിക്കുകയാണ്. അതിൽ എന്നിട്ട് പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. പഴയ ഫോട്ടോകൾ, നമുക്ക് ശരിക്കും ഒരു പണ്ടത്തെ ഒരു വീട്ടിലേക്ക് ചെന്ന് കയറിയ ഒരു അനുഭവമാണ് കേട്ടോ ഇവിടെ ഉണ്ടാകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് സമയം എന്താണേലും വെയിറ്റ് ചെയ്യേണ്ടി വരും. അകത്തെ സെക്ഷനിൽ തന്നെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് മൂന്ന് ഫാമിലിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതാണ്. കുറച്ചധികം ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം അകത്ത് തന്നെയുണ്ട്. പിന്നെ പുറത്തും അവരതുപോലെ തന്നെ ടേബിളും ചെയറും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർ ടോക്കൺ നമ്പർ തന്നു. അപ്പോൾ നമ്മുടെ ടോക്കൺ ആകുമ്പോഴത്തേക്ക് അവർ നമുക്കായിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടിരുത്തും. അകത്ത് ഇതുപോലെ കുറേ പഴയ പണ്ടത്തെ സോഡാ കുപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പണ്ട് ഉപയോഗിച്ചിട്ടിരുന്ന സാധനങ്ങളൊക്കെ പെയിൻറ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് അവർ കുബൂസ് നമുക്ക് കൊണ്ടുതരുന്നത്. ഞങ്ങൾ കൂടെ ഓർഡർ ചെയ്തത് കീമയുടെ ഒരു കറി ഉണ്ടായിരുന്നു. കീമയും പൊട്ടറ്റോയും കൂടെയുള്ളൊരു കറി, പിന്നെ സ്പൈസി എഗ്ഗെന്നും പറഞ്ഞിട്ട് നമ്മുടെ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തിട്ട് അതിൽ പച്ചമുളകൊക്കെ ഇട്ട് ചെയ്തെടുത്തതാണ്. ഇത് വന്നിട്ട് സ്വീറ്റ് നൂഡിൽസ് എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ വേർമിസെല്ലി ഷുഗറൊക്കെ ഇട്ട് വേവിച്ചിട്ട് അതിൻ്റെ കൂടെ ഓംലേറ്റാണ്. അത് ഞാൻ ഇതിനു മുമ്പ് നേരത്തെ കഴിച്ചിട്ടുള്ളൊരു അറബിക് ബ്രേക്ക്ഫാസ്റ്റാണ്. കൂടെ നമുക്കിതുപോലെ സലാഡും പിന്നെ അവർ പെപ്പറും സോൾട്ടും ഷുഗറും സെപ്പറേറ്റ് അവിടെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ചായ നമുക്ക് ഒട്ടും മധുരമില്ലാതാണ് കൊണ്ടുതരുന്നത്. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഷുഗർ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇത്രയും ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഞാൻ ഇതിൽ കഴിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുബൂസ് നമ്മളെപ്പോഴും കഴിക്കാറുള്ളതാണല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ ആ സ്വീറ്റ് നൂഡിൽസ് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇതിന് മുമ്പ് കുറേ പ്രാവശ്യം ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇങ്ങനെ എഗ്ഗ് അതിനകത്ത് സ്ക്രാമ്പിൾ ചെയ്തിട്ടുള്ള ഒരു രീതിയിലാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ഇവിടെ പക്ഷേ അവർ അതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ഓംലെറ്റ് ആയിട്ടാണ് സെർവ് ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ പല പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ കഴിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സുരേഷേട്ടൻ നേരത്തെ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുള്ളതിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഷുഗർ ചേർത്ത് വേർമിസെല്ലി ഒന്ന് വേവിച്ച് എടുത്ത് ഊറ്റിയെടുത്തതിലേക്ക് ഒരു എഗ്ഗും കൂടെ സ്ക്രാമ്പിൾ ചെയ്തിട്ടിട്ടാണ് അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ കഴിച്ചത്. ഇതിപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ തന്നെ നല്ല ടേസ്റ്റുണ്ട്. അറബിക്സിൻ്റെ ഒരു മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് തോന്നുന്നു. ഞാനിതിങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും കണ്ട അവരുടെ ഒരു മെയിൻ ഡിഷാണ്, ബ്രേക്ക്ഫാസ്റ്റിന് മെയിൻ ഡിഷാണ് ഈ വെർമിസെല്ലി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്.
കൊള്ളാം കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ചായ ഇഷ്ടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാല് ചേർക്കാത്ത ലൈറ്റായിട്ടുള്ളതില്ലേ, നല്ല ചായ.
ആ ആ. ചേച്ചിക്ക് ഏതാ ഇഷ്ടമായി ഇതില് ഫുഡ്?
ഫുഡ് എനിക്ക് കൊള്ളാം, എല്ലാം കൊള്ളാം അല്ലേ? കീമയും എല്ലാം കൊള്ളാം. മറ്റേ സേമിയയുടെ അത് ഞാൻ കഴിച്ചിട്ടുള്ള നേരത്തെ.
ആ ആ.
ഇത് കൊള്ളാം, ഒരു വെറൈറ്റി അല്ലേ അല്ലേ?
ആ ആ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോഴത്തേക്കും ഹാജീസ് കഫേയുടെ ഇപ്പോഴത്തെ ഓണർ ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ ആൾക്ക് നമ്മളെ കണ്ടപ്പോൾ മലയാളീസാണെന്ന് മനസ്സിലായി. കാരണം ആളിടയ്ക്കെല്ലാം കേരളത്തിൽ പോവാറുണ്ട്. നമ്മുടെ MLA VS സുനിൽകുമാറുമായിട്ടുള്ള ഫോട്ടോസൊക്കെ ഞങ്ങളെ കാണിച്ചു. കാരണം പുള്ളി അവിടെ എന്തോ ഒരു പ്രോഗ്രാമിൻ്റെ ജഡ്ജായിട്ട് മിക്കവാറും വർഷത്തിലൊരിക്കലെങ്കിലും കേരളത്തിൽ പോകാറുള്ള ഒരാളാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ മലപ്പുറം, ആലപ്പുഴ, തൃശ്ശൂരൊക്കെ നല്ല അറിയാവുന്ന ഒരു ആളും കൂടിയാണ്. അപ്പോൾ നമുക്ക് ആളുടെ വിശേഷങ്ങളൊക്കെ നേരിട്ട് കേൾക്കാം.
Nice to see you at Haji Cafe. My name is Zuhair Haji. I'm the grandson of the founder. As you could see, 1950, my grandfather established this place.
Okay.
Then my dad, and now it's me and my brother Ahmed taking over and carrying on this name further.
The food was awesome.
It's considered the oldest tradition restaurant in Bahrain. I hope you like the food.
Yeah, it was awesome.
Yeah, sure.
Very nice.
Yeah, sure.
I have many good friends coming from Kerala side, from different state of Kerala, and I'm lucky to visit most of your Kerala side.
Yeah, Kerala.
I've been to Alleppey, to Malappuram, to Thrissur, Cochin, Athirappilly waterfall.
Malappuram.
Athirappilly.
Athirappilly.
Athirappilly. ആ.
I swam there 3 times. <laughs>
When will you come there? Because my house is there. You can come to my
I'm coming in January 25th.
this January.
We have a club called United Pigeon Club in Kerala, UPC.
Okay.
You can Google that, you'll find the date of the show. So I'm going there for judging their birds.
ആ, okay.
That's my hobby. So I have lots of friends over there. I'm sure if any person going to see this video to do with the same hobby, they might realize me because I've been many times there. Enjoy your day.
Okay, thank you.
Haji's കഫേയിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നല്ലൊരു വെറൈറ്റി ഫുഡ്, നമ്മുടെ കേരളത്തിലേതല്ലാതെ പുറം രാജ്യത്തൊക്കെ ഉള്ളൊരു വെറൈറ്റി ഫുഡൊക്കെ കഴിക്കുന്ന ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കൂടിയല്ലേ. അപ്പോൾ ഇനിയൊരു ലഞ്ച് ടൈമിലും ഡിന്നർ ടൈമിലും ഒരു പ്രാവശ്യം ഒന്ന് പോകണം. ആ വിശേഷങ്ങൾ നിങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും thank you so much.